പാലക്കാട് ആര് ജയിക്കും?
ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന ആൾ.
ഏറ്റവും കൂടുതൽ
പാലക്കാട് ഞാനിപ്പോൾ രാവിലെ ഇങ്ങോട്ട് വന്നപ്പം എൻ്റെ ഒരു സുഹൃത്തുമായിട്ട് സംസാരിച്ചുകൊണ്ട് വന്നതാണ്. അപ്പം ഞാൻ ആലോചിച്ചു, ഇത്രയും ഗതികെട്ട ഒരു ജനത ഒരു ഉപതെരഞ്ഞെടുപ്പിനെയും നേരിടേണ്ടി വന്നിട്ടില്ല. സാധാരണ ഒരു ഉപതെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സമയത്ത് ഇതുപോലെ അങ്ങനെ ബഹളങ്ങളൊന്നും പൊതുവെ നടക്കാറുമില്ല. ഇത്രയും പ്രക്ഷുബ്ധമായിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പ് അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാനാർത്ഥിക്കും ആ പാർട്ടിയിലുള്ളവർക്ക് വോട്ട് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ളൊരു മാനസികമായിട്ടുള്ളൊരു, അതായത് ഇയാൾ നല്ല ആളാണോ, അങ്ങനത്തെ ഒരു വല്ലാത്ത പ്രശ്നം സംഭവിച്ചില്ലേ? BJPയിൽ പ്രശ്നങ്ങൾ, കോൺഗ്രസിൽ പ്രശ്നങ്ങൾ, CPMൽ പ്രശ്നങ്ങൾ. ഇന്നലെ വരെ പിണറായി വിജയനെ തെറി പറഞ്ഞുകൊണ്ടിരുന്ന ഒരാൾക്ക് വേണ്ടി വോട്ട് ചെയ്യേണ്ട ഗതികേടിൽ ഇടതുപക്ഷത്തിൻ്റെ ആൾക്കാർ അല്ലെങ്കിൽ പാർട്ടിക്കെതിരെ പറഞ്ഞ ആൾക്കാർ അവിടെ പാർട്ടിക്കുള്ളിൽ ഞങ്ങൾ ഇന്ന വേറൊരു സ്ഥാനാർത്ഥിയായിരുന്നു നമ്മൾ പ്രതീക്ഷിച്ചത്, രാഹുൽ മാങ്കൂട്ടത്തെ ആയിരുന്നില്ല എന്ന് കരുതി കോൺഗ്രസ്സിലൊരു വിഭാഗത്തിൻ്റെ അതൃപ്തി രേഖപ്പെടുത്തുന്ന രീതിയിൽ അവിടെ പ്രശ്നങ്ങൾ, ഇതിൻ്റെ ഇടയ്ക്ക് കുഴൽപ്പണം, മറ്റേത് മറിച്ചത്, മറ്റു പ്രശ്നങ്ങൾ, അപ്പുറത്ത് സന്ദീപ് വാര്യർ ഉൾപ്പെടെയുള്ള ആൾക്കാർ BJPയിൽ ഉയർത്തുന്ന പ്രശ്നങ്ങൾ. അതുകൊണ്ട് പാലക്കാടിൻ്റെ ജനതകൾ മൊത്തത്തിൽ കൺഫ്യൂസ്ഡാണ്. ഇതിലിപ്പോൾ മറ്റേത് ഈ വ്യക്തികളെ പരിഹസിച്ച് പറയുകയല്ല, ഞാനിത് പറയുമ്പം വ്യക്തികളെ പരിഹസിച്ച് ഞാനൊരു ഉപമ പറയുകയാണ്. പലപ്പോഴും ഈ ജനാധിപത്യത്തിൽ സംഭവിക്കുന്നത് മൂന്ന് കഴുതകൾ മത്സരിച്ചാൽ അതിലേറ്റവും മികച്ച കഴുതയെ തിരഞ്ഞെടുക്കേണ്ട ഗതികേട് ജനത്തിനുണ്ട്. അപ്പോൾ രണ്ട് കഴുതയും ഒരു കുതിരയും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈസിലി കുതിരയെ അങ്ങ് ജയിപ്പിക്കാന്ന് വെച്ചോ. പക്ഷേ ഇത് പറ്റുന്നില്ല. ഇതിൽ നിന്ന് മികച്ച കഴുതയെ തിരഞ്ഞെടുക്കേണ്ട അവസ്ഥയാണ് പലപ്പോഴും സംഭവിക്കുന്നത്. അല്ലാതെ സംഭവിക്കാറുണ്ട്, നല്ല ആൾക്കാർ വരാറുണ്ട്. ഇതൊക്കെ ഇതിൻ്റെ ഒരു പീക്ക് ഉണ്ടാവാറുണ്ട് പലപ്പോഴും തിരഞ്ഞെടുപ്പിൽ.
പൊതുവെ രാഹുൽ മാങ്കൂട്ടം
ജയിക്കാൻ സാധ്യത കൂടുതലാണ്. ഇനി എന്നറിയാം, എപ്പോഴും ഒരു പാർട്ടിയെ നശിപ്പിക്കുന്നത് ഈ പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളാണ്. പാളയത്തിൽ പണയാണ് ഏത് തെരഞ്ഞെടുപ്പിലും ഒരു രാഷ്ട്രീയ പാർട്ടിയെ തോൽപ്പിക്കുന്നതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകം. നമുക്കറിഞ്ഞുകൂടാത്ത ഒരുപാട് പ്രശ്നങ്ങൾ കോൺഗ്രസിനുള്ളിൽ പലപ്പോഴും സംഭവിക്കാറുണ്ട്. ഇതൊക്കെ മറന്നൊരു ഒറ്റക്കെട്ടായിട്ട് നിന്ന് ജയിപ്പിച്ചാൽ രാഹുൽ ജയിക്കും.
രാഹുൽ മാങ്കൂട്ടം തോൽക്കേണ്ടത് കോൺഗ്രസ്സുകാരുടെ ആവശ്യമായി മാറുകയാണ്.
അത് പലപ്പോഴും കോൺഗ്രസിൻ്റെ ഒരു പ്രശ്നം അതാണ്. അവർക്കിപ്പം രാഹുൽ വിരോധം കാണത്തില്ലായിരിക്കും. കാരണം ഇപ്പം രാഹുൽ പാർട്ടിക്ക് വേണ്ടി ഒരുപാട് സംസാരിക്കുന്ന ഒരാളായതുകൊണ്ടും അത്യാവശ്യം പിണറായി വിജയനെ കടന്നാക്രമിക്കുന്ന ഒരാളായതുകൊണ്ടും രാഹുലിനെ പോലൊരാൾ നിയമസഭയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ നല്ലതാണ്. അത്യാവശ്യം സർക്കാരിനെ കടന്നാക്രമിക്കാൻ പ്രതിപക്ഷ നേതാവിനോ കഴിയുന്നില്ല. താളമടിക്ക് അപ്പുറത്തേക്ക് ജനങ്ങൾക്കിടയിൽ ഒരു ആത്മബന്ധവും ഇല്ലാത്ത രീതിയിൽ താനെന്തോ വലിയ സംഭവമാണെന്ന് കരുതി ഒരു പ്രതിപക്ഷ നേതാവ് പോയിക്കൊണ്ടിരിക്കുമ്പോൾ ജനങ്ങൾക്ക് വേണ്ടിയിട്ട് ഏതെങ്കിലും, ഞാൻ പണ്ട് പറഞ്ഞൊരു ഷാഫി പറമ്പിൽ പ്രതിപക്ഷ നേതാവാണോ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഷാഫി പറമ്പിലിനെ പോലെ ഒരാൾ പ്രതിപക്ഷ നേതാവായി കഴിഞ്ഞാൽ വേറൊരു സപ്പോർട്ടും അന്ന്, അതായത് ഇതിനു മുൻപ് ഇപ്പം ഇടതുപക്ഷത്തേക്ക് പോയ മുസ്ലിം വോട്ടുകളെ തിരിച്ചു കൊണ്ടുവരാൻ കൂടുതൽ ശേഷിയുള്ള ഒരു നേതാവെന്ന നിലയിൽ ഷാഫി പറമ്പിൽ ഒരു നല്ല, അതായത് രമേശ് ചെന്നിത്തല മാറിയ സമയത്ത് കോൺഗ്രസിന് വേണമെങ്കിൽ ഒരു വലിയൊരു മാറ്റത്തിൻ്റെ തുടക്കം വന്നതുപോലെ ഒരു പ്രതിപക്ഷ നിലയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടം തോന്നുന്ന ഒരാളെന്ന നിലയിൽ അദ്ദേഹം കൂടുതൽ കാര്യങ്ങൾ ഒരു പക്ഷേ ചെയ്യാൻ ശ്രമിക്കുമെന്നും നമ്മുടെയും കൂടെ ഒരു തോന്നൽ. പക്ഷേ അവിടെ ഇവർക്ക് പറ്റിയൊരു ഭയങ്കര പാളിച്ചയാണ് ഇദ്ദേഹത്തെ പോലൊരാളെ പിടിച്ച് പ്രതിപക്ഷ നേതാവാക്കിയത്.
ഈ സിനിമയിലുള്ള രാഷ്ട്രീയം, ഇപ്പോൾ സിനിമ ചെയ്ത സിനിമ ഒരു രാഷ്ട്രീയ സെറ്റയർ സിനിമയായിരുന്നല്ലോ. സിനിമാക്കാർ രാഷ്ട്രീയം കൂടുതൽ പറയണം എന്നാണോ വിചാരിക്കുന്നത്?
അത് ഈ സിനിമാക്കാരെന്നല്ല, നമ്മളെല്ലാവരും പറയണം, ബിസിനസ്സുകാർക്കും ഒക്കെ പറയാം.
ഉം.
എല്ലാവരുടെയും പ്രശ്നം എന്താണെന്നറിയാമോ? നമുക്കെന്തോ നഷ്ടപ്പെടുമെന്നുള്ളതാണ്. ഈ രാഷ്ട്രീയ പാർട്ടികൾക്കെതിരെ പറഞ്ഞാൽ, രാഷ്ട്രീയ നേതാക്കന്മാർക്കെതിരെ പറഞ്ഞാൽ നമുക്ക് നഷ്ടങ്ങളുണ്ടാവും. അതുകൊണ്ട് എന്തിനാണ് നമ്മൾ ഈ വയ്യാവേലിക്ക് പോകുന്നത്, പ്രശ്നങ്ങൾ ഏറ്റുപിടിക്കുന്നത്?
ഉം.
അതിൽ പേടിച്ചാണ് പലരും പറയാത്തത്. അല്ലെങ്കിൽ ഇപ്പം നഷ്ടങ്ങൾ സംഭവിക്കും എന്നുള്ളൊരു ഭയം മനുഷ്യനില്ലാണ്ടാവണം. അത് ഇല്ലാണ്ടാക്കി കൊടുക്കണമെങ്കിൽ ധൈര്യപൂർവ്വം പറയുന്ന ഒരാൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കണം. ഇപ്പോൾ സിനിമയിലിരുന്നു കൊണ്ട് ഒരാൾ തൻ്റെ രാഷ്ട്രീയം പറയുന്നു, ആ രാഷ്ട്രീയം ശരികളുടെ രാഷ്ട്രീയമാണെങ്കിൽ അയാൾക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിച്ചാൽ വീണ്ടും അത് പറയാൻ പലർക്കും ധൈര്യമുണ്ടാവും.
ഉം. ഉം.
അയാൾ പറയുന്ന ശരിയായൊരു കാര്യം അയാൾ ഉന്നയിക്കുകയും ആ ഉന്നയിക്കുന്ന ഒരാളെ സമൂഹത്തിൽ നിന്ന് ഇല്ലാതാക്കുകയും ചെയ്യുമ്പോൾ അടുത്തൊരാൾ പറയാൻ മടിക്കും.
ഉം.
അഖിൽമാരാർ പിണറായി വിജയനെതിരെ പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അഖിൽമാരാർക്ക് പണി കൊടുക്കുമെന്ന് പറഞ്ഞ് അഖിൽമാരാരെ ഭയപ്പെടുത്താൻ നിൽക്കാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കാർ അയാൾക്ക് പണി കൊടുക്കാൻ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അയാൾക്ക് പണി കൊടുത്തുകൊണ്ട് അയാളെ ഇവിടെ നിലനിർത്തൂ. ഞാൻ എൻ്റെ കാര്യം പറയുകയല്ല, എല്ലാവരുടെയും കാര്യം പറയുകയാണ്.
മനസ്സിലായി, മനസ്സിലായി.
ഇവിടെ അഖിൽമാരാരെന്ന് പറയുന്ന ഒരാളെ ഇല്ലാതാക്കുമ്പോൾ എന്നെ പോലെ സംസാരിക്കാൻ ശേഷിയുള്ള ഓരോരുത്തരും നിശബ്ദരാവുകയാണ്.
ആ. ഉം.
ഇവിടെ ഇപ്പോൾ ഒരാൾ ഉയർന്നു വരുമ്പോൾ, ഇപ്പോൾ ചന്ദ്രശേഖരനെ കൊന്നു കഴിയുമ്പോൾ പാർട്ടിക്കുള്ളിൽ നിന്ന് സംസാരിക്കുന്ന നിരവധി ആൾക്കാർ ഭയപ്പെട്ടു പോവുകയാണ്. ഇതുപോലെ ഭയപ്പെടുത്തലുകളിലൂടെ ഭയപ്പെടുത്തി ഭയപ്പെടുത്തി പലരെയും നിശബ്ദരാക്കുകയാണ്. എന്നിട്ടിരുന്നുകൊണ്ട് അഭിപ്രായ സ്വാതന്ത്ര്യം, ജനാധിപത്യം, പൗരൻ്റെ വ്യക്തി സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ് ചുമ്മാതെ താളമടിക്കുകയും ചെയ്യുന്നു. കോൺഗ്രസ് രാഷ്ട്രീയ പാർട്ടിയോളം ഈ രാജ്യത്ത് ജനാധിപത്യ വിരുദ്ധമായിട്ട് പ്രവർത്തിച്ച രാഷ്ട്രീയ പാർട്ടി പറയില്ല.
അതെന്താ?
കണക്കുകൾ എല്ലാം എടുത്ത് പരിശോധിച്ച് നോക്കും.
ഉം.
നെഹ്റുവിൻ്റെ
ഉം.
കാലം മുതൽ അവസാന കാലഘട്ടം മുഴുവൻ ഈ രാജ്യത്ത് ഏറ്റവും കൂടുതൽ പല വിധത്തിൽ പല സമയങ്ങളിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി, പല കാലഘട്ടങ്ങളിൽ പല സംസ്ഥാന സർക്കാരുകളെ പിരിച്ചുവിട്ടിട്ടുള്ള രാഷ്ട്രീയ പാർട്ടി, സ്ഥാപിത താല്പര്യങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് നല്ല നേതാക്കന്മാരെ നശിപ്പിച്ച രാഷ്ട്രീയ പാർട്ടി ഒക്കെ അവരാണ്. പിന്നെ ഇവരൊരു ഭാഗത്ത് ഇത് പറയുകയും ചെയ്യും. ഞാനിത് പാർട്ടി എതിർത്ത് അങ്ങനെ പറഞ്ഞല്ല, ഇതൊരു സത്യമാണ്, നമുക്ക് മുന്നിലുള്ളൊരു റിയാലിറ്റിയാണത്. ഇപ്പം EMSൻ്റെ നേതൃത്വത്തിലുള്ള മന്ത്രിസഭയെ പിരിച്ചുവിട്ടതാരാ? ഇത് ജനാധിപത്യ വിരുദ്ധമായ നടപടിയല്ലേ?
ഉം. തീർച്ചയായും.
ആരാ? ജനാധിപത്യത്തിൻ്റെ അപ്പോസ്തലനായ നെഹ്റു.
അല്ല, ഇതുവരെ ഇതൊക്കെ പറയുമെങ്കിലും BJP ഇതുവരെ ഒരൊറ്റ ചെയ്തിട്ടില്ല.
അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അതാണ് രസം. അവരതിൻ്റെ 10-1 ചെയ്ത് കഴിഞ്ഞാൽ 10-1 ചെയ്താൽ ഇവിടെ ഭീകരമായ ഫാസിസം മറ്റേതും മറിച്ചതും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ഉം.
ഇത് എല്ലാവരും മറന്നുപോയി. പണ്ട് കാലഘട്ടത്തിൽ സോഷ്യൽ മീഡിയ ഇല്ലാതിരുന്നുകൊണ്ടും ജനങ്ങൾ അത്രയ്ക്ക് ഇത്രയ്ക്കുള്ള കാര്യങ്ങളെ അറിഞ്ഞിരുന്നു എന്നുള്ളതുകൊണ്ടും പലതും പലതും മറന്നുപോയി. ഇപ്പം നമ്മൾ നെഹ്റുവിൻ്റെ തന്നെ കാലഘട്ടം കഴിഞ്ഞ് ഇപ്പം നെഹ്റുവിൽ നിന്ന് ഇന്ദിരാഗാന്ധിയിലേക്ക്. ഇന്ദിരാഗാന്ധി നല്ല നേതാവായിരുന്നു. അത് മകളെന്ന നിലയിൽ മാത്രമല്ല, അദ്ദേഹം അവർ നല്ലൊരു നേതാവായിരുന്നു. അടുത്ത സിസ്റ്റം പോകുന്നത് എങ്ങോട്ടാണ്? വീണ്ടും അത് ഒരു രസകരമായൊരു കാര്യം ഒന്ന് ആലോചിച്ച് നോക്കണേ. ഇപ്പോൾ രാഹുൽ ഗാന്ധി ലോകത്തൊരു ജനാധിപത്യ രാജ്യത്തിൽ, ലോകത്ത് ഇനി ഉണ്ടാകുമോ എനിക്കറിയില്ല, രാജഭരണമല്ലെങ്കിൽ സാധാരണ നമ്മളിങ്ങനെ പറയില്ലേ, എൻ്റെ മറ്റേ കോലോത്ത് മറ്റേ രാജാവ്, ആന മേപ്പോട്ടുള്ള മറ്റേ രാജാവ് എന്ന് പറഞ്ഞിട്ട് ഈ അച്ഛനും അപ്പൂപ്പന്മാരുടെ രാജാക്കന്മാരുടെ തായ് വഴികൾ പറയുമല്ലോ. ഇതുപോലൊരു തായ് വഴി പറയുമ്പോൾ രാഹുൽ ഗാന്ധിക്ക് മാത്രമേ ലോകത്ത് പറയാൻ പറ്റൂ അച്ഛനാരാ? അച്ഛൻ പ്രധാനമന്ത്രി, അമ്മൂമ്മ പ്രധാനമന്ത്രി, മുത്തച്ഛൻ പ്രധാനമന്ത്രി. ജനാധിപത്യ രാജ്യമാണ് ഇത്.
അത് മാത്രല്ല, ഈ ഇദ്ദേഹം ഇതൊക്കെ പറയുന്നത് ഒക്കെ എത്ര എലക്ഷൻ തോറ്റാലും ആള് തന്നെ പ്രസിഡന്റ്.
അത് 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 ഇവർ ഇതെന്ന് പറയാം. അത് എന്താ സംഭവിച്ചതിൻ്റെ കാര്യം, നെഹ്റു തുടങ്ങി വെച്ച ഒരു അടിമ മനോഭാവം നിറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാരുടെ ഒരു സൃഷ്ടിയുണ്ട്. തിരിച്ചു പറയുന്ന ഇപ്പം സുഭാഷ് ചന്ദ്രബോസൊക്കെ പണ്ട് മുതലേ ഇവരെ എതിർത്ത് നിന്നിട്ടുള്ള ആൾക്കാരാണ്. ഇവിടുന്ന് ഇങ്ങോട്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ പാർട്ടിയിൽ ഇവർ കണ്ട് ശീലിച്ചിട്ടുള്ളത് ഏറ്റവും തലപ്പത്തിരിക്കുന്നവൻ്റെ മുന്നിൽ കുമ്പിട്ട് നിന്നാൽ കിട്ടുന്ന സ്ഥാനമാനങ്ങൾ, അതിനു വേണ്ടിയിട്ട് പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അതിനെ എതിർത്തിട്ടുള്ളവരെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെട്ടുകൊണ്ടേയിരുന്നു. അതുകൊണ്ട് എതിർക്കുന്നവർ ഭയപ്പെടുകയും ഈ ആസനം നക്കി ജീവിക്കുന്ന ആൾക്കാർക്ക് അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയം കണ്ട് ശീലിച്ചവരായതുകൊണ്ട് കുട്ടിക്കാലം മുതലേ ഈ ഒരു അടിമ മനോഭാവം ഭയങ്കര കൂടുതലാണ് ഇവർക്ക്. അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിയുടെ കഴിവും കഴിവുകേടിനെക്കാട്ടിയും കൂടുതലും അദ്ദേഹത്തിൻ്റെ പാരമ്പര്യം ചർച്ചയാവുന്നത്. അതാ ഞാൻ പറഞ്ഞത്, ജനാധിപത്യ രാജ്യത്തിൽ ഒരാളുടെ അച്ഛൻ പ്രധാനമന്ത്രി, അമ്മുമ്മ പ്രധാനമന്ത്രി, മുത്തച്ഛൻ പ്രധാനമന്ത്രിയായിട്ടുള്ളൊരു തായ് വഴിയിൽ അങ്ങനെ സംഭവിക്കുക എന്ന് പറഞ്ഞാൽ, ഇനി അമ്മയുടെ കാര്യമെടുത്താൽ അമ്മ രാജ്യം നിയന്ത്രിച്ച പ്രധാനമന്ത്രി ആകാത്തത് മറ്റു ചില ഘടകങ്ങൾ കൊണ്ടാണെന്ന് മാത്രം മാറ്റിവെക്കാം. ഇതൊരു ജനാധിപത്യ രാജ്യത്തിൽ സംഭവിച്ചതാണ്. ഇപ്പം നരേന്ദ്രമോദിയുടെ മകനോ മകളോ പ്രധാനമന്ത്രി ആയിട്ട് BJP വന്നിരുന്നിട്ട് ഇത് ജനാധിപത്യമാണെന്ന് പറയുന്നതിനകത്തൊന്നും കാര്യമില്ല. എന്നാൽ ചോദിക്കും, മക്കളും മിടുക്കരാണെന്നുണ്ടെങ്കിൽ അവരവരുടെ കഴിവ് തെളിയിച്ച് വന്നോട്ടെ, രാഷ്ട്രീയത്തിൽ വന്നോട്ടെ. പക്ഷെ അവരുടെ മേഖല രാഷ്ട്രീയമായിരിക്കണം. അവരുടെ മേഖല രാഷ്ട്രീയമല്ലാതിരിക്കുകയും അച്ഛനും അപ്പൂപ്പനും ഉള്ളവർ രാഷ്ട്രീയത്തിലായിരുന്നതുകൊണ്ട് ഇവരെയും കൂടെ നിങ്ങൾ ജയിപ്പിച്ചേക്കൂ എന്ന് പറയുന്നത് തന്നെയാണ് ഏറ്റവും വൃത്തികെട്ട രാഷ്ട്രീയം. പലപ്പോഴും നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ സഹതാപ തരംഗം. അതാണ് ജനങ്ങൾക്ക് ബോധമില്ല എന്ന് പറയുന്നതാണ്. ഈ സഹതാപ തരംഗമുണ്ടെന്നൊക്കെ പറയുന്നത് തന്നെ ജനാധിപത്യ വിരുദ്ധമാണ്. ജനങ്ങളെ അത്രയും വിഡ്ഢികളായിട്ട് കാണുന്നതുകൊണ്ടാണ്. ഒരു നേതാവ് നല്ല മനുഷ്യനാണെന്ന് കരുതിയിട്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യയെ അദ്ദേഹത്തിൻ്റെ മകനോ മകളോ അതേ കണക്ക് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമെന്നുണ്ടോ? അങ്ങനെ അങ്ങനെ അങ്ങ് ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? എനിക്കറിയില്ല.
ഇല്ലില്ല, അതൊക്കെ വെറും മണ്ടത്തരല്ലേ.
അതാണ് ഇതൊക്കെ ഇവിടുത്തെ നമ്മൾ ഇതെല്ലാം നമ്മൾ വലിയ ഡയലോഗ് അടിക്കുകയും നമ്മൾ വന്നിട്ട് ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ തീരുമാനങ്ങൾ എടുക്കുകയും ഞങ്ങൾ ഏത് കുറ്റിച്ചൂലിനെ നിർത്തിയാലും ഞങ്ങൾ ജയിക്കുമെന്ന് അവകാശപ്പെടുകയൊക്കെ ചെയ്യുന്നത് സത്യത്തിൽ ജനാധിപത്യ വിരുദ്ധമാണ്. ജനങ്ങളെ പുല്ലുവില കൽപ്പിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്.
ഈ രാഹുൽ ഗാന്ധിയെ പറ്റി സിനിമയിലൊരു പരാമർശമുണ്ടല്ലോ.
ഇപ്പം മാറി കേട്ടോ. ഞാനന്ന് പരാമർശിക്കുമ്പോഴൊക്കെ അദ്ദേഹത്തിന് വലിയ, അതായത് സിംഹത്തെ ട്രെയിൻ ചെയ്യിച്ചാലേ മാത്രമേ അത് ഗർജിക്കുന്ന രാജ്യത്തെ നിയന്ത്രിക്കാൻ ശേഷിയുള്ള സിംഹമായി മാറും. സിംബ സിനിമയിൽ, സിംബ സിനിമ, സത്യത്തിൽ സിംബ സിനിമയുടെ കഥയിൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഒരുപാട് ഹിറ്റ് പടങ്ങളുണ്ട്. ആക്ച്വലി ബാഹുബലിയൊക്കെ അതൊക്കെ തന്നെ അല്ലേ? അച്ഛൻ ആരാണെന്ന് തിരിച്ചറിയാതെ മറ്റൊരു സ്ഥലത്ത് വളരുന്ന സിംബ, താൻ സിംഹമാണെന്ന് പുള്ളിക്ക് അറിയത്തില്ല, പുള്ളി ഏതോ മറ്റാരോ ആണെന്ന് തിരിച്ചറിഞ്ഞാണ് വരുന്നത്. പക്ഷേ ആ സിംബ തൻ്റെ അച്ഛനാരാണെന്ന് തിരിച്ചറിഞ്ഞതിന് ശേഷം അയാൾ യഥാർത്ഥ സിംഹമായിട്ട് രാജാവായിട്ട് മാറും. ഇതേ സ്ഥാനത്ത് കഴുതയാണെങ്കിലും, ഇതേ സ്ഥാനത്ത് സിംഹത്തിൻ്റെ സ്ഥാനത്ത് കഴുതയാണെന്ന് വെച്ചോ, ഈ കഴുതയെ പിടിച്ച് സിംഹമാക്കാൻ ശ്രമിച്ചാൽ എങ്ങനെ ഇരിക്കും? അതായത് നമ്മൾ ഒരാൾ നേതാവാകുന്നത് എപ്പോഴായിരിക്കും എന്നറിയാമോ? നമ്മൾ, അതായത് ഒരു വലിയ വിഭാഗം ജനത ഒറ്റപ്പെട്ട് തങ്ങൾക്കാരുമില്ലാതെ കരഞ്ഞലയുന്ന സമയത്ത് അവർക്ക് വേണ്ടി ആരും പറയാതെ സംസാരിക്കാൻ വേണ്ടി ആരെങ്കിലും ഒരാൾ തയ്യാറാവും. ഒരു പക്ഷേ അവരുടെ കൂട്ടത്തിൽ നിന്നോ പുറത്തു നിന്നോ. അങ്ങനെ തയ്യാറാവുന്നവനോടൊരു വീരാരാധന സൃഷ്ടിക്കപ്പെടും. ആരോരുമില്ലാത്ത ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ ശബ്ദമാകാനും ഞങ്ങളെ നയിക്കാനും ഒരാളുണ്ടാവുന്നു എന്ന് ചിന്തിക്കുന്നിടത്താണ് ഒരു നേതാവ് സൃഷ്ടിക്കപ്പെടുന്നത്. അല്ലാതെ ഒരു പാർട്ടിയിൽ ഒരു പർട്ടിക്കുലർ സ്ഥാനം എടുത്തു കൊടുത്തിട്ട് ഇനി മുതൽ ദാണ്ട് ഇയാളാണ് നിങ്ങളുടെ നേതാവെന്നു പറഞ്ഞാലൊന്നും ആരും ആർക്കും നേതാവാകില്ല. ഇതിനൊരു രാജകീയമായിട്ടുള്ളൊരു ഗുണം, ഞാനീ പറയുമ്പം മറ്റേ ഇല്ല മനുസ്മൃതിയിലെ കാഴ്ചയല്ല, ഗുണം എന്ന് പറയുന്നത് ആർക്കും ഉണ്ടാവാം, ഏത് കാസ്റ്റിൽപ്പെട്ടാലും ഉണ്ടാവാം. SC വിഭാഗത്തിൽ ജനിച്ചു പോയി എന്ന് കരുതിയിട്ട് ഒരാൾക്ക് രാജാവാകാനുള്ള ഗുണമില്ലാതൊന്നും ഉണ്ടാവാതിരിക്കത്തില്ല. ബ്രാഹ്മണനാണെന്ന് പറഞ്ഞുകൊണ്ടോ ഇനി ക്ഷത്രിയനാണെന്ന് പറഞ്ഞുകൊണ്ടോ രാജാവാകുമെന്നും പറയാൻ പറ്റില്ല. ഒരു മനുഷ്യനിൽ ഈ ഗുണമുണ്ടാവണം. ഈ ഗുണമുള്ള ഒരുവന് മാത്രമേ ഇത് പോഷിപ്പിച്ചെടുക്കാൻ പറ്റൂ. വട്ടത്തടി നിങ്ങളിനി എടുത്തു വെച്ച് എത്ര മനോഹരമാക്കി ഉരുപ്പടി ഉണ്ടാക്കിയാലും ഇതിന് കാതലുണ്ടാവില്ല, ഇത് നശിച്ചു പോകും. അതേസമയം നല്ലൊരു തേക്കും തടി നിങ്ങൾ നല്ല രീതിയിലെടുത്ത് പണിഞ്ഞാൽ കാതലുള്ള തടിയാണെന്നുണ്ടെങ്കിൽ ഇത് കാലങ്ങളോളം ഈട് നിൽക്കും. രാഹുൽ ഗാന്ധി പലപ്പോഴും മുൻകാലഘട്ടത്ത് ഇദ്ദേഹത്തിന് താല്പര്യമില്ല. ഈ രാജ്യത്ത് എപ്പോഴൊക്കെ പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടോ അപ്പോഴൊക്കെ മാറുന്ന മനുഷ്യനാണ്. സാധാരണ കോൺഗ്രസിനൊരു പ്രശ്നം വരുന്ന സമയത്ത് അതിനെ ധൈര്യപൂർവ്വം ഏറ്റെടുക്കാൻ വേണ്ടി അദ്ദേഹം മുന്നോട്ട് വരുമ്പോൾ മാത്രമേ അദ്ദേഹത്തെ നമുക്ക് അറിഞ്ഞുകൊണ്ടൊരു നേതാവെന്ന് വിളിക്കാൻ പറ്റൂ. ഞാൻ പലപ്പോഴും മഹേന്ദ്ര സിംഗ് ധോണിയുടെ ഒരു കടുത്ത ആരാധകനെന്ന് പറയുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇവിടെയാണ്. എപ്പോഴൊക്കെ ഇന്ത്യക്ക് പിന്നോട്ട് പോക്കുണ്ടാവുന്നു അപ്പോഴൊക്കെ പ്രശ്നങ്ങൾ വരുന്ന സമയത്ത് മുന്നിൽ നിന്ന് നയിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ വരികയാണ്. ഇത് പാളിപ്പോയാൽ ഈ രാജ്യം മുഴുവൻ അയാളെ എതിർത്തേക്കാം. ഈ സാഹചര്യത്തിലാണ് നമുക്ക് നായകനുണ്ടാവുന്നത്. പക്ഷേ കോൺഗ്രസിനെ സംബന്ധിച്ച് പലപ്പോഴും നായകൻ്റെ ഉത്തരവാദിത്തം ഏറ്റെടുക്കേണ്ടിയിരുന്ന രാഹുൽ ഗാന്ധി തുടക്ക കാലഘട്ടം മുതൽ ഏതാണ്ട് അവസാന ഒരു 3-4-5 വർഷങ്ങൾക്ക് മുമ്പ് വരെയും അദ്ദേഹം മാറി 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 പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഉത്തരവാദിത്തങ്ങളെ ഭയപ്പെട്ട് മാറുന്നു, വേണ്ട, അതൊരിക്കലും ഒരു നേതൃപാടവോ നായ. അപ്പം ഇവർക്ക് വേറെ ആരും ഇല്ലാത്തതുപോലെ ഇവർ ഇതിൻ്റെ പുറകെ നടക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അദ്ദേഹം മാറി കേട്ടോ. ഇപ്പം കഴിഞ്ഞ 2-3 വർഷം കൊണ്ട് അനുഭവം കൊണ്ടും പരാജയങ്ങൾ കൊണ്ടും ഒരുപാട് പഠിച്ച് അദ്ദേഹം ഇപ്പോൾ ഒരുപാട് മാറിയിട്ടുള്ളതായിട്ടാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതും പഴയ രാഹുൽ ഗാന്ധിയെ പറ്റി ഞാൻ നടത്തിയ പരാമർശങ്ങളൊന്നും ഇപ്പോൾ കാര്യമില്ല. അനുഭവങ്ങൾ കൊണ്ട് അദ്ദേഹം കുറേ മാറി. പിന്നെ ജനിച്ചതെങ്ങനെ ഇത്രയും വലിയ ഒരു കുടുംബത്തിൽ, രാജ്യത്തിനകത്ത് ആര് വന്ന് കണ്ടാലും കുമ്പിട്ട് നിൽക്കുന്ന ഒരു ഫാമിലി, പ്രശ്നങ്ങളെന്തെന്നോ പ്രതിസന്ധികളെന്തെന്നോ പുള്ളിക്ക് ഒരറിവുമില്ല. അങ്ങനെ വളർന്നു വരികയാണ്. ഈ രാജ്യത്തിൻ്റെ ഒരു പ്രശ്നങ്ങളും അറിയാതെ വളർന്നു വന്നിരുന്ന ഒരു മനുഷ്യൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഈ രാജ്യത്തെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് വരുന്ന പ്രയാസം ഉണ്ടാകും. അതേസമയം ഇപ്പുറത്തൊരു മനുഷ്യനാരാ 52 വയസ്സ് വരെ ഈ രാജ്യം മുഴുവൻ നടന്ന് കറങ്ങി പലവിധ പ്രശ്നങ്ങളും മനസ്സിലാക്കി പഞ്ചായത്ത് മെമ്പർ പോലും അല്ലെങ്കിലും ഈ രാജ്യത്തിൻ്റെ പല സ്ഥലങ്ങളിൽ സഞ്ചരിച്ച് ഏറ്റവും താഴെ തട്ടിലുള്ള ആൾക്കാരുമായി സഹകരിച്ച് അനുഭവങ്ങളെല്ലാം മനസ്സിലാക്കിയെടുത്ത് മുഖ്യമന്ത്രിയായി അങ്ങനെ നിന്ന് അങ്ങനെ ഒരാൾ പ്രധാനമന്ത്രിയായിട്ട് വരുമ്പം ഇപ്പുറത്ത് അതേസമയം ജീവിതത്തിൽ ഒരു അനുഭവങ്ങളില്ലാത്തൊരു മനുഷ്യൻ. അനുഭവങ്ങളെന്ന് പറയുമ്പോഴത്തേക്ക് ഇവരുടനെ പറയും ആ മുത്തശ്ശിയെ വെടിവെച്ച് കൊന്നില്ല, അച്ഛനെ കൊന്നില്ല എന്ന് പറയും. അതല്ല, അതിനെ എങ്ങനെ ഓവർകം ചെയ്ത് രാജ്യത്തെ ജനങ്ങളുടെ മനസ്സിനെ എങ്ങനെ വായിച്ചെടുത്തു, അല്ലെങ്കിൽ ഇപ്പം ആരെ ആയാലും നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം.
ഭാരത് ജോഡോ യാത്രയാണോ ഈ മനസ്സ് മാറ്റിയത്?
അല്ല, ഭാരത് ജോഡോ യാത്ര മാത്രമല്ല, കഴിഞ്ഞ കുറേ നാളുകളായിട്ട് രാഹുൽ ഗാന്ധിയുടെ ശരീരഭാഷയിലും അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയിലുമൊക്കെ നല്ല ചേഞ്ചസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത് ഇത്രയും വർഷത്തെ ഒരു എക്സ്പീരിയൻസിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതായിരിക്കാം. പരാജയങ്ങളിൽ നിന്ന് പരാജയങ്ങളിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നപ്പോൾ തോന്നിയ ഒരു വലിയൊരു ആർജവമായിരിക്കാം. അത് രാജ്യത്ത് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഒരു നല്ല നേതാവെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
സിനിമയിൽ പറഞ്ഞ രാഷ്ട്രീയം അത് സ്വന്തം രാഷ്ട്രീയമാണോ?
എനിക്കിപ്പോഴും ഒരു നേരിൻ്റെ രാഷ്ട്രീയം പറയണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ. ഏത് പാർട്ടി പ്രവർത്തിച്ചാലും, ഞാനിനി കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചെന്ന് വെച്ചോ, BJP പ്രവർത്തിച്ചെന്ന് വെച്ചോ, കോൺഗ്രസ് പ്രവർത്തിച്ചെന്ന് വെച്ചോ, എനിക്ക് ജനങ്ങളുടെ ശരികൾ മാത്രമേ ശരികളായിട്ട് കാണാൻ പറ്റൂ. എനിക്ക് ഈ പാർട്ടികളുടെ ശരികളൊന്നും ശരികളായിട്ട് കാണാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ മാക്സിമം പാർട്ടികളിലേക്ക് മാറിയിരിക്കുന്നത്.
ഈ ഒരു ആർജവം സിനിമയെ പറ്റി കാണിക്കാൻ പറ്റുമോ? കാരണം സിനിമയിലും ഇങ്ങനെ അനീതികളും എല്ലാം നടക്കുന്ന മേഖലയാണല്ലോ.